ഹായ് സുഹൃത്തുക്കൾ, എന്താ വിശേഷം? സുഖമല്ലേ? ജിദ്ദയിൽ നിന്ന് അഷ്റഫാണ്. ഞാൻ ഈ രാവിലെയും വൈകുന്നേരം ഇങ്ങനെ നടക്കാൻ വേണ്ടി വരും കേട്ടാ. ഈ വൈകുന്നേരം നടക്കാൻ വരുന്ന സമയത്ത് ചില വീടിന്റെ മുന്നിൽ മരങ്ങൾ കാണാറുണ്ട്. മരം എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തനിയെ മുളക്കുന്നതല്ല കേട്ടാ. അവർ പൈസ കൊടുത്ത് അത് വാങ്ങി നട്ട് രാവിലെയും വൈകുന്നേരവും അത് വെള്ളമൊഴിച്ചിട്ട് അതിനെ വളർത്തുന്ന മരമാണ്. പക്ഷെ ആ മരത്തിന് നമ്മളെ നാട്ടിൽ ഭയങ്കര ബഹുമതിയുള്ളൊരു മരമാണ് കേട്ടാ. അത് കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ കണ്ണൂർ ജില്ലയിൽ ആ മരത്തിനെ ഭയങ്കരമായിട്ട് ബഹുമാനിക്കുന്ന ഒരു മരമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഈ തെയ്യ പരിപാടിയുണ്ട്, തെയ്യത്തിന്റെ പരിപാടി. അതുപോലെ തന്നെ അവരെ വളക്ക് വെക്കുന്ന തറകളുണ്ടാവും, ചെറിയ ഈ അമ്പലമൊക്കെ ഉണ്ട്, ചെറിയ കാവ് എന്നൊക്കെ പറയും. അതിൽ തെയ്യത്തിന്റെ പരിപാടി ഇതൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ആ മരങ്ങളെപ്പോൾ നട്ടുപിടിപ്പിക്കും, അവർ നട്ടുപിടിപ്പിക്കും. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടോയെന്നല്ല, കണ്ണൂർ ജില്ലയിൽ അത് കൂടുതലാണ്. നട്ടുപിടിപ്പിച്ചിട്ട് അത് ഇതാക്കും. അപ്പോൾ നമ്മുടെയൊക്കെ കാലത്ത് പറയും, ആ മരം ഞങ്ങളുടെ വീട്ടിലൊന്നും വെക്കാൻ പറ്റില്ല, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മരങ്ങളൊക്കെ ഹിന്ദുക്കളെ അമ്പലത്തിൽ വെക്കുന്നതാണ്, അല്ലെങ്കിൽ അവർ വളക്ക് വെക്കുന്നിടത്ത് വെക്കുന്നതാണെന്നൊക്കെ പറയും. അപ്പോൾ ഞാനൊന്ന് ആ മരവും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഞാൻ അധിക സ്ഥലത്തും അത് കാണാറുണ്ട്. ഇതന്നല്ലേ ആ മരം തന്നെയല്ലേ ഇത്? ഇതിനെപ്പറ്റി എന്താ അതേ പൂവ്, അതേ പൂവാണ്, എന്താ അതേ ഇലകളാണ്, അതേ തെയ്യാണ്, ഒക്കെ അതന്നെയാണ്. അതേ സ്മെല്ലുമാണ് കേട്ടോ, അതേ സ്മെല്ലുമാണ്. അപ്പോൾ അങ്ങനെ ഒരാൾക്കായിട്ട് ഒരു മരമോ ഒരു ചെടിയോ ഒരു തെയ്യൊന്നും ഇല്ലല്ലോ. എല്ലാവർക്കും ഉപയോഗിക്കാം, ആർക്കും ഉപയോഗിക്കാം. എന്താ ഇതിന്റെ സ്മെല്ല് എന്നറിയാം? ഇത് നമ്മളെ കണ്ണൂർ ജില്ലയിൽ പറയും അത് ദൈവത്തിന്റെ മരമാണ്, അതല്ലെങ്കിൽ അവരെ തെയ്യാണെന്നൊക്കെ പറയും. അപ്പോൾ ഈ ചെടീനെ പറ്റിയിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇത് മലപ്പുറം ജില്ലയിലൊന്നും ഉണ്ടാവില്ല, മലപ്പുറം ജില്ലയിലൊന്നും ഈ സാധനം ഉണ്ടോയെന്ന് അറിയില്ല. പക്ഷേ കണ്ണൂർ ജില്ലയിലൊക്കെ ഹിന്ദുക്കളെ തയ്യിലാണ് വെക്കുന്നത്. നമുക്ക് ഇവരോട് ചോദിക്കാം. നമുക്ക് രണ്ടാളെ കണ്ടിട്ടുണ്ട്. ഇത് നിങ്ങളെ മലപ്പുറം ജില്ലയിലുണ്ട് ഈ സാധനം?
അത് ഞങ്ങളെ മലപ്പുറം ജില്ലയിലുണ്ട്.
മലപ്പുറം ജില്ലയിൽ എന്തിനാണ്? നമ്മളെ കണ്ണൂർ ജില്ലയിൽ ഹിന്ദുക്കളെ അമ്പലത്തിലാണ് ഇത് കൂടുതലുണ്ടായാലും. നമ്മളവിടെ പറയും മുസ്ലിങ്ങൾ ഇത് വെക്കാൻ പാടില്ല, ശൈത്താൻ കൂടുന്നൊക്കെ പറയും. എന്ത് നിങ്ങളെ അഭിപ്രായം?
ഇത് നമ്മളെ മലപ്പുറം ജില്ലയിലുണ്ടെന്നേ.
മലപ്പുറം ജില്ലയിലുണ്ട്. അപ്പോൾ എല്ലാ ജില്ലകളിലും ഇതുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി അറിയുന്നവർ ഒന്ന് കമന്റ് ചെയ്യുക, ഇതാക്കുക, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ.